കഞ്ചാവുമായി പിടികൂടിയ പ്രതി പോലീസ് ഉദ്യോഗസ്ഥന് മുന്നിൽ നിരത്തിയ ന്യായീകരണങ്ങൾ കൗതുകമായി. പള്ളിക്കത്തോട് SHO KP ടോംസിന് മുന്നിലാണ് കഞ്ചാവ് കേസ് പ്രതി ഷിബിൻ തന്റെ വാദമുഖങ്ങൾ അവതരിപ്പിച്ചത്. ലഹരി വ്യാപനത്തിന്റെ കാലഘട്ടത്തിൽ അഡിക്ഷന്റെ വ്യത്യസ്തമായ മുഖമായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥന് മുന്നിൽ പ്രതിയുടെ ന്യായീകരണവാദങ്ങൾ.
ഒരു പഞ്ചായത്തിൽ 1000 പേരുണ്ടെങ്കിൽ അതിലൊരു 10 പേരെ കഞ്ചാവ് അടിക്കുന്നുള്ളൂ. പക്ഷേ ഈ 1000-ൽ 900 പേരും മദ്യം അടിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന മദ്യം കൊണ്ടല്ലേ. പക്ഷെ പിടിക്കുമ്പം ജനങ്ങൾ പറയുന്ന ഉണ്ടാക്കുന്നതാണ് കഞ്ചാവ്.
കഞ്ചാവും മയക്കുമരുന്നും വ്യാപകമാകുമ്പോൾ കേസുകളിൽ പ്രതികളാകുന്നവർ തികച്ചും ലാഘവത്തോടെയാണ് പ്രശ്നത്തെ നേരിടുന്നതെന്ന് വ്യക്തമാക്കുന്ന സംഭാഷണമാണ് പുറത്തുവന്നത്. പള്ളിക്കത്തോട് പോലീസ് ഇൻസ്പെക്ടർ KP ടോംസന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പള്ളിക്കത്തോട് ആനിക്കാട് മുക്കാലിക്കൊടിമറ്റത്തിൽ ഷിബിൻ ദേവസിയുടെ കയ്യിൽ നിന്നുമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. പോലീസ് ജീപ്പിന് മുകളിൽ വെച്ച് കഞ്ചാവ് പൊതി തുറന്ന് പരിശോധിക്കുന്നതിനിടെ KP ടോംസന്റെ ചോദ്യങ്ങൾക്ക് പ്രതി മറുപടി പറഞ്ഞതാണ് കൗതുകമായത്. കഞ്ചാവിനെ മയക്കുമരുന്നിൽ പെടുത്തിയതാണ് പ്രശ്നമായതെന്നും കഞ്ചാവ് ഉപയോഗിച്ചാൽ കുഴപ്പമില്ലെന്നുമാണ് ഷിബിന്റെ അഭിപ്രായം. കഞ്ചാവ് വലിക്കുന്നവർ ശാന്തരാണെന്നും ആരും അക്രമം നടത്താറില്ലെന്നുമാണ് ഷിബിൻ പറയുന്നത്. കിട്ടിയില്ലെങ്കിൽ ദേഷ്യം വരും, അതാണ് അതിൻ്റെ കുഴപ്പമെന്നും മദ്യം നേരെ തിരിച്ചാണെന്നും ഷിബിൻ പറയുന്നു. കുടിക്കുമ്പോൾ ദേഷ്യം വരും, അല്ലാത്തപ്പോൾ ശാന്തരാണ്. കഞ്ചാവ് അത്ര കുഴപ്പക്കാരനല്ലെന്നും മറ്റ് ലഹരി മരുന്നുകൾക്കാണ് വില കൂടുതലെന്നുമാണ് ഷിബിൻ പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, MDMA ഉണ്ട്, പെതഡീനുണ്ട്, മോർഫിനുണ്ട്, അതുപോലെ തന്നെ LSD ഉണ്ട്.
ആ ആ എത്ര? ആ പക്ഷെ അതിനൊക്കെ കാശ് വേണം. അതൊക്കെ വലിയ വലിയ കാശുകാരാ.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ കാശുകാരുണ്ട്.
ഇപ്പം സാറിൻ്റെ ഇരിക്കുന്നത് 2000 രൂപയില്ലേ? ഈ 2000 രൂപയുടെ ഡബിൾ വേണം MDMA മേടിക്കാൻ. പക്ഷെ
ഞാൻ പറഞ്ഞ ഈ 2000 രൂപ നീ ഈ ഇത് വിറ്റിട്ട് കിട്ടിയ കാശല്ലേ?
പക്ഷേ ഈ 2000 രൂപ ഡബിൾ വേണം MDMA മേടിക്കാൻ. അപ്പോൾ ആരും പോവോ? ഞാൻ പോകത്തില്ല ഒരിക്കലും. എനിക്കത് എത്ര ഭംഗിയുണ്ടല്ലോ ഞാൻ MDMA കാശ്.
അപ്പൊ നീ ഇപ്പോഴും വിചാരിക്കുന്നതും വിശ്വസിക്കുന്നതും ഈ മയക്കുമരുന്ന് വിൽക്കുന്നത് തെറ്റല്ല എന്നാണ്.
മയക്കുമരുന്നെല്ലാം തെറ്റാണ്. ആശുപത്രി ഇരിക്കുന്ന ഉറക്കോളി ഏറ്റവും വലിയ ഡ്രസ്സ്.
പക്ഷെ ഇത് മയക്കുമരുന്നാണോ?
ഇല്ല, ഇത് മയക്കുമരുന്നിൻ്റെ കൂട്ടത്തിൽ സർക്കാർ 85 പെടുത്തിയത് വെറും 29 വർഷമായതുള്ളൂ.
ഇത് മയക്കുമരുന്നല്ല, കഞ്ചാവ് മയക്കുമരുന്നല്ല, കഞ്ചാവ് മയക്കുമരുന്നല്ല.
അങ്ങനെ ഇല്ല ഇല്ല ഇല്ല, 39 വർഷമായതുള്ളൂ. ഇല്ല, മയക്കുമരുന്ന് സർക്കാർ പെടുത്തിയതാ. അത് പൊതുവേ ഒരു പ്രകൃതിയുടെ ഇത് നോക്കുവാണെങ്കിൽ ഒരിക്കലും ആരും പറയത്തില്ല. കാരണം ഇതിനെ പറയത്തില്ല. കാരണം സാറ് അതെടുത്തു.
എന്നാലും ഞാൻ നിന്റെ പേര് കേസെടുക്കുവാണ്.
അത് അത് ആ അത് അത് അതങ്ങനെയാണല്ലോ, അതങ്ങനെയാണല്ലോ.
അതുപോലെ തന്നെ എൻ്റെ SIമാരുണ്ട്, കേസെടുക്കുവാണ്. ഇത് മയക്കുമരുന്നായിട്ടാണ് സർക്കാരും ഞങ്ങളും എല്ലാം കണക്ക് കൂട്ടുന്നത്.
ഇതോടൊപ്പം നിയമം ലംഘിച്ചാലും കാര്യമായി ശിക്ഷയൊന്നുമില്ലെന്നും ഷിബിൻ ഉറപ്പാണ്. മോഷണം, മയക്കുമരുന്ന് കേസുകൾ പ്രതിയായി ഒരു വർഷം ജില്ലയ്ക്ക് പുറത്തായിരുന്നു ഷിബിൻ. തിരിച്ചു വന്നപ്പോഴും കുറ്റകൃത്യങ്ങൾക്ക് കുറവൊന്നുമില്ല. 1 കിലോയ്ക്ക് മുകളിൽ കൊണ്ടുവരാറില്ലെന്നും ചെറിയ ക്വാണ്ടിറ്റി ആകുമ്പോൾ സ്റ്റേഷൻ ജാമ്യം കിട്ടുമെന്നും ഷിബിൻ ഉറപ്പായിരുന്നു. പോലീസ് കേസെടുത്തെങ്കിലും പ്രതിയെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. Starvision news, Pala.